നമസ്കാരം. സി പി എമ്മിന് ഇപ്പോഴിത് തിരിച്ചടികളുടെ കാലമാണെന്ന് തോന്നുന്നു. കാരണം പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ തന്നെ സർക്കാരിനെതിരെ രംഗത്തെത്തുമ്പോൾ ആരും ഇങ്ങനെയൊക്കെ ചിന്തിച്ചു പോകും. ഇതിനിടയിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അടപടലം പൊട്ടിയ മുൻ ആലപ്പുഴ എം പി എ എം ആരിഫിന്റെ ഒരു കവിതയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ പ്രധാന ചർച്ചാ വിഷയം. ഞാനെങ്ങനെ മിണ്ടാപ്രാണിയായി എന്ന തന്റെ സ്വന്തം കവിതയാണ് മുൻ എം പി വീണ്ടും സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിരിക്കുന്നത്. ഇന്നേക്ക് ഒൻപത് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ എഴുതിയ ഒരു കവിതയാണിത്. ഒൻപത് വർഷങ്ങൾക്ക് മുൻപ് എഴുതിയ കവിതയ്ക്ക് തോറ്റു തുന്നം പാടിയപ്പോൾ എന്തോ കാലിക പ്രസക്തിയുണ്ടെന്നൊരു തോന്നൽ വന്നു. അതുകൊണ്ട് വീണ്ടും socialmedia വഴി പ്രസിദ്ധീകരിക്കണമെന്ന് തോന്നി. അതുകൊണ്ട് വീണ്ടും പ്രസിദ്ധീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കവിത ആരിഫ് പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം ഒരു മതത്തിന്റെയും മതവികാരം വ്രണപ്പെടുത്താതിരിക്കാൻ മിണ്ടാതിരുന്ന മിണ്ടാപ്രാണിയായെന്നാണ് കവിതയുടെ ഉള്ളടക്കം. എന്നാൽ വീണ്ടും പോസ്റ്റുമായി എത്തിയ എ എം ആരിഫിനെ ഇപ്പോൾ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ് socialmedia. ഇനി കരഞ്ഞിട്ട് എന്താണ് കാര്യം? അധികാരം കയ്യിലുണ്ടായിരുന്നപ്പോൾ ഫാഷൻ ഷോ കളിച്ചു നടന്ന നേരം കൊണ്ട് താങ്കൾ ജനത്തിന് ഉപകാരമുള്ളത് എന്തെങ്കിലുമൊക്കെ ചെയ്യണമായിരുന്നു. ചെയ്തിരുന്നെങ്കിൽ താങ്കൾക്ക് ഇന്ന് ഈ തോറ്റ കവിത ഇവിടെ പോസ്റ്റ് ചെയ്യേണ്ടി വരില്ലായിരുന്നു. ഇനിയുള്ള കാലം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കാം എന്നാണ് പോസ്റ്റിന് ഒരാൾ നൽകിയിരിക്കുന്ന മറുപടി. കാരണം ഒരൊറ്റ ഫോൺ കോളിൽ ശബരിമലയിലേക്ക് എസ് എഫ് ഐക്കാരായ ആയിരക്കണക്കിന് വനിതകളെ കയറ്റുമെന്ന് പറഞ്ഞയാളാണ് ഈ മുൻ M P A M Arif. Just ഒരു ഫോൺ കോൾ പോരെ, ഒരൊറ്റ കോൾ. നാളെ മുതൽ നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള മുഴുവൻ എസ് എഫ് ഐക്കാരായ വനിതകളും ശബരിമലയിലെത്തണമെന്ന് കോടിയേരി ബാലകൃഷ്ണൻ കോള് ചെയ്താൽ മതി. ലക്ഷക്കണക്കിന് പേർ വരും. ഏത് പോലീസും പട്ടാളവും പീരങ്കിയും വന്നാലും അവിടെ എത്തും. ഇതായിരുന്നു ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട ആരിഫിന്റെ നിലപാട്. എന്നാലന്ന് ഹൈന്ദവ വിശ്വാസത്തിനെതിരെ നിലപാടെടുത്ത ആരിഫ് പക്ഷേ മലപ്പുറത്ത് തട്ടത്തിന്റെ കാര്യമെത്തിയപ്പോൾ ശരിക്കും മിണ്ടാപ്രാണിയായി. തട്ടം വേണ്ടെന്ന് പറയുന്ന പെൺകുട്ടികൾ മലപ്പുറത്തുണ്ടായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ വന്നതിന്റെ കൂടെ ഭാഗമായാണെന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ അനിൽകുമാറിന്റെ വാക്കുകൾ വലിയ ഒച്ചപ്പാടാണ് അന്നുണ്ടാക്കിയത്. എന്നാൽ ഇവിടെ മതപരമായ കാര്യങ്ങളെയും ആചാരാനുഷ്ഠാനങ്ങളെയും കുറിച്ച് കുറെ കൂടി പഠിക്കാൻ അനിൽകുമാർ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ ആരിഫ് മതവിശ്വാസം ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യമാണെന്നും പറഞ്ഞിരുന്നു. ആരിഫിന്റെ ഈരട്ടത്താപ്പെന്ന് സി പി എമ്മിൽ തന്നെ ചർച്ചയായതാണ്. അതിനാൽ തന്നെ ഈ പോസ്റ്റിന് താഴെ നിരവധി പരിഹാസങ്ങളാണ് ഇപ്പോൾ എ എം ആരിഫിന് ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. Web desk Tatwamayi News.